കർത്താവിൻ്റെ ധന്യനാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ വിശുദ്ധ വന്ദനത്തെ അറിയിക്കുന്നു. ഒരുമിച്ച് നടക്കൂ, ഒരുമിച്ച് ചിന്തിക്കൂ, ഒരുമിച്ച് പ്രവർത്തിക്കൂ, ഐക്യതയോടെ നിൽക്കൂ. വൻ കോട്ടകൾ ഈ ദിവസം ഇടിയും. യെരിഹോവിൻ്റെ സകല ശക്തികളും ഇടയണം ഇടിയണമെങ്കിൽ പ്രാർത്ഥിക്കുന്നവൻ, വിശ്വസിക്കുന്നവൻ, വിശ്വാസത്തോടെ മൂവ് ചെയ്യാൻ തയ്യാറുള്ളവർ എഴുന്നേറ്റാൽ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും, ദൈവപ്രവൃത്തികൾ വെളിപ്പെട്ടു വരും എന്നുള്ളതിന് സംശയമില്ല. കണ്ടാൽ ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞ നമ്മുടെ കർത്താവാണ് യേശു. തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ ഒറ്റയ്ക്കാണിരിക്കുന്നത്, ആരും അവിടെ ഇല്ല, എന്ത് ചെയ്യും, നാളെ എന്ത് സ്റ്റെപ്പ് എടുക്കും എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, എവിടെ പോകണമെന്നറിയില്ല, ആര് കരുതുമെന്നറിയില്ല. പക്ഷേ വിശ്വസിച്ചുകൊണ്ട് പറ, എനിക്കായി കരുതുന്ന ഒരുവനുണ്ട്, എനിക്കായി പ്രവർത്തിക്കുന്ന ഒരുവനുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുവനുണ്ട്, കൈവിടാത്ത ഒരുവനുണ്ട്. സ്തോത്രം ചെയ്യാമോ? സ്തോത്രം ചെയ്യാമോ പ്രിയരെ? ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുക. നീ കണ്ണുനീരോടെ വിതച്ചിടത്ത് ആർപ്പോടെ ഒരു കൊയ്ത്തുണ്ട്. ആ കണ്ണുനീർ മറ്റാരും കണ്ടില്ല. ദാവീദ് പറയുന്നത് പോലെ, ദൈവമേ, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ എന്ന് താൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, കണ്ണുനീർ ഒരിക്കലും വൃഥാവാകാൻ. ബർത്തിമയോട് യേശു ചോദിക്കുകയാണ്, എന്താണ് നിന്റെ പ്രശ്നം? അവനെ വിളിക്കുകയാണ്. മറ്റാരും അവനോട് സംസാരിച്ച് കാണത്തില്ല അതുവരെ. വഴിയിൽ ഇരിക്കുകയാണ്. പക്ഷെ ആരും സംസാരിക്കാത്ത വ്യക്തികളോട് സംസാരിക്കുന്ന, ആരും ഇടപെടാത്ത വ്യക്തികളോട് ഇടപെടുന്ന, ആരും കാണാത്ത വർഷങ്ങളായി പഴകിയ നിന്റെ വിഷയത്തെ തൊടുന്ന ഒരുവൻ നിന്നെ വിളിക്കുകയാ. പലരും ശാസിച്ച് മിണ്ടാതിരിക്കുക. പക്ഷെ ആവശ്യക്കാരൻ ഉറക്കെ വിളിച്ചു, യേശുവേ, ദാവീദ് പുത്ര. ദാവീദ് പുത്രന്റെ പ്രത്യേകത, പുസ്തകം അതിൻ്റെ ഏഴ് മുദ്രയും പൊട്ടിക്കാൻ ജയം പ്രാപിച്ചവനാണ്. ദാവീദ് പുത്രൻ മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ചവനാണ്. അവിടുത്തെ പ്രവൃത്തികൾക്കായി നമുക്ക് സ്തോത്രം ചെയ്ത് ദൈവത്തെ ആരാധിക്കാം.
ഈ പ്രഭാതത്തിലും നമ്മുടെ വിഷയങ്ങളെ തൊടുന്ന ഒരു കർത്താവുണ്ട്. നീ ഇരിക്കുകയാണ്, എത്ര നാളായി എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. പലരും പറയുക, ഇനി നിനക്കൊരു മോചനമില്ല, എഴുന്നേൽക്കാൻ കഴിയത്തില്ല, മൂവ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഇടത്ത് നിന്നെ എഴുന്നേൽപ്പിക്കുന്ന, നിന്റെ അവസ്ഥകളെ കണ്ട് അതിനെ തുറക്കുന്ന ഒരുവനുണ്ട്. ബർത്തിമായി പിന്നെ യേശുവിൻ്റെ കൂടെ പോകുകയാണ്. കാരണം വിടുതൽ ലഭിച്ചവൻ അടങ്ങിയിരിക്കത്തില്ല, അവൻ പുറപ്പെട്ട് സാക്ഷ്യം പറയാൻ പോകുക. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് നിങ്ങളെ വിളിക്കുക, ധൈര്യപ്പെടുക, എഴുന്നേൽക്ക എന്ന് പറയുന്ന ശബ്ദം ഇന്ന് പ്രഭാതത്തിലും വെളിപ്പെടുകയാണ്. ആരും കണ്ടില്ലെങ്കിലും വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും കാണുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. അറിയുന്ന ഒരുവനുണ്ട്. സ്തോത്രം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാം. ഉന്നതൻ്റെ കരം ഇന്ന് പകൽ ചലിക്കുകയാണ്. കുഞ്ഞെ, നീ ചിന്തിക്കുന്ന എവിടെ വഴി? ഇനിയും അതിന് സാധ്യതയുണ്ടോ? ഇല്ല. കർത്താവ് പറയുന്നു, ഞാൻ തുറന്നാൽ അതിനെ അടയ്ക്കുവാൻ ആർക്കും സാധ്യമല്ലെന്ന് തൻ്റെ ജനം ഇന്ന് പ്രഭാതത്തിൽ അറിയാതിരിക്കരുത്. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്ന കർത്താവിൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി ഇതാ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം എല്ലായിടത്തും എല്ലായ്പ്പോഴും നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയമുണ്ട്. എല്ലായിടത്തും ഏത് കാലഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും ജയം നൽകുന്ന ഒരുവനെയാണ് നാം സേവിക്കുന്നത്. വളരെ സുപരിചിതമായൊരു വാക്യം, പുറപ്പാട് പുസ്തകം രണ്ടാമധ്യായം ഇരുപത്തിനാലാമത് വാക്യം. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം ഓർത്തു. നമുക്കറിയാം, ജനം ഫറവോന്റെ അടിമത്തത്തിൽ കഴിയുകയാണ്. അടിമവേല നിമിത്തം നെടുവീർപ്പെട്ടു, നിലവിളിച്ചു. അടിമവേല ഹേതുവായുള്ള നിലവിളി ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു. അധ്വാന ഫലം അനുഭവിക്കാൻ കഴിയുന്നില്ല, ചോർന്നു പോകുന്നു. അതിനെ തകർത്ത് കളയുന്ന ശക്തികൾ. കുടുംബത്തിനകത്ത് സ്വസ്ഥത നഷ്ടപ്പെട്ടു, ശരീരത്തിൽ സ്വസ്ഥതയില്ല. എല്ലാ മേഖലകളിലും ഈ ജനം ഒതുക്കപ്പെട്ടു.
അവരുടെ സന്തോഷമില്ലാതായി, ചിരിക്കുവാൻ കഴിയുന്നില്ല സഹോദരങ്ങളെ. അപ്പോൾ അവർ നിലവിളിക്കുക. ദൈവം ആ നിലവിളി കേട്ടു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നിലവിളി എവിടെ നിന്നും കേൾക്കുന്ന ഒരുവനുണ്ട്. എവിടെയും അതിൻ്റെ ആഴം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് സ്വർഗം ഇറങ്ങി വരാൻ പോകുകയാണ്. ദൈവം അവരുടെ നിലവിളി കേട്ടിട്ട്, നമ്മുടെ കുറിവാക്യം ഇനിയും ഒന്ന് ശ്രദ്ധിക്കണേ. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം ഓർത്തു. പ്രാർത്ഥിക്കുന്നവൻ്റെ നിലവിളി കേട്ടിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഈ ജനം പ്രവാസത്തിലേക്ക് പോകും, പക്ഷേ നാനൂറ് സംവത്സരം പ്രവാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാനൂറ് സംവത്സരം കഴിയുമ്പോൾ ഞാൻ അവരെ പുറത്തു കൊണ്ടുവരുമെന്നും അവർ വർദ്ധിക്കുമെന്നും ദൈവം പറഞ്ഞ നിയമം ഈ സമയത്ത് ദൈവം ഓർക്കുകയാണ്. എന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് നിന്നോട് പറഞ്ഞ, നിന്റെ പിതാക്കന്മാരോട് പറഞ്ഞ നിയമം നീ മറന്നുപോയാലും റൈറ്റ് ടൈം ആകുമ്പോൾ നിലവിളി കേട്ട് ദൈവം പറഞ്ഞ നിയമത്തെ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ജനത്തെ ദൈവം പുറപ്പെടുവിക്കുകയാണ്. Praise the Lord. ഇന്ന് പകലും പരിശുദ്ധാത്മ ശക്തിയോടെ ഞാൻ വിളിച്ചു പറയുന്നു, വേദനിക്കുന്നവൻ്റെ, സങ്കടപ്പെടുന്ന, നിലവിളിക്കുന്ന, അടിമത്വം പോലെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് ഒതുങ്ങിപ്പോയ ചിലർ, സ്ട്രഗിൾ ചെയ്യുന്ന ചിലർ, അവരെ കണ്ടിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് നിങ്ങളോട് ശക്തമായി പറയാനുള്ളത്, നിങ്ങളോട് ദൈവം പറഞ്ഞ പ്രവചന ശബ്ദം, വാഗ്ദത്തങ്ങളുടെ ശബ്ദം, വചനത്തിലൂടെ ഇടപെട്ട ദൂതുകൾ ദൈവമോർത്ത് സമയത്ത് നിങ്ങളെ പുറപ്പെടുവിക്കും, സമയത്ത് പുറത്തു കൊണ്ടുവരും. സകല അടിമച്ചങ്ങലകളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്കൊരു ജയം എപ്പോഴുമുണ്ട്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞ നിയമം വർഷങ്ങൾ നാനൂറ് മുമ്പ് ചെയ്ത നിയമം ദൈവം ഓർത്തു. എപ്പോൾ ജനം സഹിക്കാൻ കഴിയാതെ വേദനിച്ച് ഒതുക്കപ്പെട്ട് സങ്കടമകത്തൊതുക്കിയ കാലഘട്ടത്തിൽ ദൈവം അവരെ ഓർത്തു.
കാരണം പിതാക്കന്മാർ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത നിയമം ഓർത്ത് ദൈവം തൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു എങ്കിൽ ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, എന്നോടും നിങ്ങളോടും ദൈവം പറയുന്ന നിയമങ്ങൾ ദൈവം മറക്കില്ല. ദൈവശബ്ദം ദൈവം മാറ്റില്ല. നിങ്ങളെ വിടുവിക്കുമെന്നും പുറത്തു കൊണ്ടുവരുമെന്നും സൗഖ്യമാക്കുമെന്നും കുടുംബമായി പാർപ്പിക്കുമെന്നും തലമുറകൾ വിടുവിക്കപ്പെടുമെന്നും ആരോഗ്യവും രോഗശാന്തിയും വരുത്തുമെന്നും ആത്മശക്തിയോടെ മുൻപോട്ട് കൊണ്ടുവരുമെന്നും പ്രാർത്ഥനയിൽ നിങ്ങളെ ശക്തരാക്കുമെന്നും കൃപാവരങ്ങളിൽ നിങ്ങൾ ശക്തരായി മുൻപോട്ട് വരുമെന്നും സകലത്തെയും ജയിക്കുന്ന അനോയിന്റിങ്ങോടുകൂടെ ദേശത്തെ നിങ്ങളെ അടയാളമാക്കുമെന്നും ദൈവം പറഞ്ഞ നിയമങ്ങൾക്ക് മാറ്റമില്ല. പൂർത്തീകരിക്കാൻ പറ്റാത്ത വിഷയങ്ങളെ പൂർത്തീകരിപ്പിച്ച് നിങ്ങളെ ഉറപ്പിക്കേണ്ട ഇടത്ത് ഉറപ്പിച്ച് ദാസ്ഥാനപ്പെടുത്തേണ്ട വിഷയങ്ങളെ ദാസ്ഥാനപ്പെടുത്തുമെന്ന് ദൈവം പറഞ്ഞ നിയമം ദൈവം ഓർത്തു. സ്തോത്രം. നോർക്കാൻ പോവുക. ദൈവം പറഞ്ഞത് ദൈവം ഓർക്കും. എത്ര പേർ വിശ്വസിക്കുന്നു? ദൈവം പറഞ്ഞത് ദൈവം ഓർക്കും. യേശുവിൻ്റെ നാമത്തിൽ സർവശക്തിയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, സ്വർഗത്തിലും ഭൂമിക്കും സകലവിധ അധികാരവും ലഭിച്ചവനെ, ഞങ്ങളോടങ്ങ് പറഞ്ഞ നിയമം വേദനയുടെ നടുവിലും കഷ്ടതയുടെ നടുവിലും പ്രതീക്ഷ നഷ്ടപ്പെട്ടെങ്കിലും പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നുവെന്ന് ചിന്തിക്കുന്ന അവസരത്തിലും ദൈവം ആ നിയമം ഓർത്ത് പുറത്തു കൊണ്ടുവന്നതുപോലെ ഈ ദിവസങ്ങൾ ചിലതിനെ പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ പ്രവൃത്തിക്കായി ഒരുക്കി ആത്മാവിൽ സജ്ജരാക്കി ശക്തിയോടെ അഭിഷേകത്തോടെ നിറവോടെ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുവന്ന അവരിലൂടെ ചെയ്യിപ്പിക്കുന്ന ദൈവപ്രവൃത്തി ദേശം കാണാൻ പോകുന്നതിന് സ്തോത്രം. ഇന്ന് പകൽ നൽകിയ വിടുതൽക്ക് സ്തോത്രം, സൗഖ്യത്തിന് സ്തോത്രം, ദൈവപ്രവൃത്തിക്ക് സ്തോത്രം, പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുകൾക്ക് സ്തോത്രം. സകലമഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. ദൈവം നമ്മളെ ഓർക്കും, നമ്മളോട് ചെയ്ത നിയമം ഓർക്കും, നമ്മുടെ തലമുറകളെ ഓർക്കും. എല്ലാ വിഷയങ്ങളുടെ മേലും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.